നമ്മൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾ സബലീകരിക്കാൻ, ആഗ്രഹ സബലീകരണത്തിന് നമുക്ക് ദേവി മഹാത്മ്യത്തിലെ സപ്ത ശ്ലോകി ദുർഗ ജപിക്കുന്നത് കൊണ്ട് 7 ശ്ലോകങ്ങളാണ്. അത് ജപിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കാൻ സാധിക്കും. ഓം എന്നും നമോ എന്നും ചേർത്ത് ഓം നമ എന്ന് ആദ്യം ഓം എന്ന പ്രണവമന്ത്രവും അവസാനം നമ എന്നും ചേർത്ത് ഈ സപ്തശ്ലോകി ദുർഗ ജപിക്കുന്നത് കൊണ്ട് 41 ദിവസം നിരന്തരമായിട്ട് ജപിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറുമെന്നാണ് അനുഭവസ്ഥർ പറഞ്ഞിട്ടുള്ളത്. ദേവി മഹാത്മ്യത്തിലുള്ള മന്ത്രശക്തി നിർഭരമായ 7 ശ്ലോകങ്ങളാണ് സപ്തശ്ലോകി ദുർഗ എന്നറിയപ്പെടുന്നത്. ഉദ്ദിഷ്ടകാര്യം സങ്കല്പിച്ച് നിങ്ങൾക്ക് എന്താണോ നടക്കേണ്ടത് ആ ഉദ്ദിഷ്ടകാര്യം സങ്കല്പിച്ച് ദിവസവും ഓരോ ശ്ലോകം, 7 ശ്ലോകത്തിലെ ഓരോ ശ്ലോകവും 108 തവണ വീതം, 108 ഒരു വീതം ജപിച്ചാല് ശത്രുക്കൾ പലായനം ചെയ്യും, ബാധകൾ മാറും, രോഗങ്ങൾ മാറും, വിപത്തുകൾ മാറും, സമ്പൽ സമൃദ്ധി, ജ്ഞാനലബ്ധി ഉണ്ടാവും. ഇത് ചെയ്യേണ്ടത് ദേവി ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തി, ദേവിയുടെ ഒരു ചിത്രം വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മുന്നിൽ വിളക്ക് കൊളുത്തി വലതുവശത്തായിട്ട് നിങ്ങളിരിക്കണം. എന്നിട്ട് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന പ്രഭാതത്തിലും സായാഹ്നത്തിലും അർദ്ധരാത്രിയിലും ഇരുന്ന് വേണം ഇത് ജപിക്കാൻ. ധാരാളം ധനവും നിങ്ങൾക്ക് വരാൻ തുടങ്ങും. ഇത് ജപിക്കും നിരന്തരമായിട്ട് നിരന്തരമായിട്ട് ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുകയും ഇത് ജപിക്കുകയും സപ്തശ്ലോകി ദുർഗ ജപിക്കുകയും ചെയ്യുന്ന വീട്ടില് ധനധാന്യ സമ്പത്ത് വന്ന് കുമിഞ്ഞുകൂടും എന്നാണ് പറയപ്പെടുന്നത്. കാരണം ദേവി മാഹാത്മ്യത്തിലെ ദേവിയെ നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരുന്നാൽ തന്നെ നിങ്ങളുടെ സകല കഷ്ടപ്പാടുകളും സകല വിപത്തുകളും മാറും. അപ്പൊ സകല കഷ്ടപ്പാടും സകല വിപത്തും മാറിയാൽ നമുക്ക് എന്താവും? ധനം വരാൻ തുടങ്ങും, ഇല്ലേ? അപ്പൊ അങ്ങനെ ചെയ്യാം.